ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഉരുളക്കിഴങ്ങ് തന്നെ റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അത് വൃത്തിയാക്കി അരിഞ്ഞ് റെഡിയാക്കി മാറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയെല്ലാം നമ്മളിതാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഐറ്റംസ് എല്ലാം അവിടെ പറഞ്ഞുതരാം. നമ്മൾ ഇതാ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഉള്ളി രണ്ടെണ്ണം, ഒരു 4 മുളക്, അതിനൊക്കെ തന്നെ കറിവേപ്പില, അതിനൊക്കെ ക്യാരറ്റ്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കിടിലം ഉരുളക്കിഴങ്ങ് കറിയാണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തി അവിടെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. ചപ്പാത്തി കൊടുത്ത് കാണിച്ചു തരാം. ചപ്പാത്തി പറഞ്ഞ ഇതിൽ അത് മാവ് കുഴച്ച് വെച്ചേക്കാം കേട്ടോ. മാവ് കുഴച്ച് ഇവിടെ ഉണ്ട പിടിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. നമ്മൾ കിട്ടുന്ന സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഒരു ചപ്പാത്തി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ചപ്പാത്തിയുടെ മാവൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളത് കുക്കറും എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പരിപാടി തുടങ്ങി കളയാം. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഉള്ളിയും എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഒരു അടിപൊളി ചായ കൂടി അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കുടിച്ചാണ് ഞാൻ ഇതൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതാ വൃത്തിയാക്കി കൊടുക്കാം, ഇതാ അരിഞ്ഞ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയും അതിനൊക്കെ തന്നെ നമുക്കൊരു സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ നിൽക്കുക. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. അതുപോലെ സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. നമ്മുടെ ചായ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം ഉരുളക്കിഴങ്ങ് കറിയും അതിനൊക്കെ തന്നെ ചപ്പാത്തി നമുക്ക് എപ്പോഴും അങ്ങ് സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറയുമോ? എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അതുപോലെ എൻ്റെ ഒരു വലിയൊരു ഹായ് കൂടെ ഒരു ഞാൻ അങ്ങോട്ട് അടിക്കുന്ന ഒരു വലിയ hi. Done DANE done hi. എല്ലാവർക്കും ഹായ് കേട്ടോ. ഇതേ അടുത്തൊരു പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കണം എല്ലാം കേട്ടോ. ഇത് super കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറി ഇപ്പം തന്നെ വെക്കാം. അപ്പോൾ കറിവേപ്പില, അതിനൊക്കെ തന്നെ മുളക്, ഉരുളക്കിഴങ്ങ്, ഉള്ളി, ക്യാരറ്റ്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇനി നമുക്കത് എല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് പ്രശ്നം വരുമെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഇതൊക്കെ നോക്കാം. അപ്പോൾ നമുക്കതാ ഇത് ഇവിടെ നമുക്ക് ഉരുളക്കിഴങ്ങ് രണ്ടായിട്ട് ഒന്ന് മുറിച്ച് കൊടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ കിടിലം അടിപൊളി ഒരു ഉരുളൻകിഴങ്ങ് കറിയാണ് വെക്കാൻ പോകുന്നത്. കിടിലം ഒരു ഉരുളൻകിഴങ്ങ് കറി, അടിപൊളി രുചിയിൽ ഉരുളൻകിഴങ്ങ് കറി. ഡണ്ണി ഡൺ ഹായ്, എല്ലാവരും ഒരു ഹായ് എന്ന് അടിച്ച കേസ്. അപ്പോൾ നമുക്ക് രാവിലെ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള അടിപൊളി മൂഡ് കിട്ടും. നമ്മൾ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ വെട്ടി വെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഉരുളൻകിഴങ്ങ് കറി വെക്കാൻ പോകണം. അടിപൊളി ഒരു ഉരുളൻകിഴങ്ങ് കറിയും അതിനൊക്കെ തന്നെ കിടിലം ഒരു സോഫ്റ്റ് ചപ്പാത്തിയാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിൻ്റെ പരിപാടി തുടങ്ങി. ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മൾ കിടിലം കിടിലം ഒരു ഐറ്റമോട് വെക്കാൻ പോണത് കിടിലം അടിപൊളി ഒരു ഉരുളൻകിഴങ്ങ് കറിയും അതിനൊക്കെ തന്നെ സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. നല്ല സ്പെഷ്യൽ ഒരു ഉരുളൻകിഴങ്ങ് കറിയാണ്, അടിപൊളിയാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഉരുളൻകിഴങ്ങ് കറിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നമ്മൾ രാവിലെ തന്നെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലം ഉരുളൻകിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനൊക്കെ നല്ല കിടിലം ഒരു ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഉള്ളി എല്ലാം എന്താ ഇവിടെ റെഡിയാക്കി ഇട്ടേക്കാണ് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കത് എല്ലാം എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ അത് ഉള്ളി എടുത്ത് ഇങ്ങനെ അങ്ങ് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കറി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാം. ചപ്പാത്തി എല്ലാം മാവെല്ലാം നനച്ച് വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് തന്നെ. എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് ഉണ്ട്. എൻ്റെ നല്ല ചൂട് ഗുഡ് മോർണിംഗ് ഉണ്ട്. അടിപൊളി നല്ല ചൂട് ചായയുടെ കൂടെ നല്ല ചൂട് ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ലവ് റെസ്പെക്ട് ഹായ് ഉണ്ട്. പിന്നെ ഡൺ ഈ ഹായ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഹായ്, രണ്ട് ഹായ് മാത്രമേ വന്നുള്ളൂ, ബാക്കി ഹായ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് ഒന്ന് അടിച്ച്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മുടെ അവിടെ കിടിലം കിടിലം ഐറ്റംസ് ഒക്കെ രാവിലെ ചെയ്യാൻ പോകുന്നത്. അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയും അതിനൊക്കെ തന്നെ നല്ല കിടിലം ഒരു ചപ്പാത്തിയൊക്കെ ആയിട്ട് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഉള്ളി ഇതാ പെട്ടെന്ന് അങ്ങ് അരിഞ്ഞ് റെഡിയാക്കാം.
അതിന് ബാക്കി നമുക്ക് ഒരു പകുതി ഉരുളക്കിഴങ്ങുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ 3 മുളക് കിടപ്പുണ്ട് കേട്ടോ. 3-4 മുളകുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ ക്യാരറ്റ് കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചാണ് നമ്മൾ ആ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു മിക്സ്ഡ് ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങൾ ഹായ് ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് രാവിലെ നല്ലൊരു ഉന്മേഷം കിട്ടും കേട്ടോ, ഇതൊക്കെ ചെയ്യാനായിട്ടേ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ചായ ഇവിടെ കിടിലം ചായ. ഇനി നമുക്കത് അങ്ങോട്ടൊന്ന് പോകാം. ഇവിടെ നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മളെ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള മാവ് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇവിടെ അടിപൊളിയൊരു മാവ് ഉണ്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തി കൂടെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ അടച്ചു വെച്ചേക്കണേ, അത് സോഫ്റ്റ് ആവാനാണ്. പിന്നെ അതിനൊക്കെ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതങ്ങനെ അരിഞ്ഞ് റെഡിയാക്കാം. നമ്മൾ ക്യാരറ്റ് ഇത് അരിഞ്ഞു കൊടുക്കുന്നത്. ക്യാരറ്റ് ഇട്ടിട്ട് നല്ല കിടിലമായിട്ടുള്ള ഒരു അടിപൊളി ഒരു കറിയാണ് വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ മുളകും എല്ലാം അവിടെ എടുത്തിട്ടുണ്ട്. സോറി ഗസ്, ചുമയൊക്കെ പിടിച്ചു. അപ്പോൾ ആ ക്യാരറ്റും അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ്, ഉള്ളി, അതൊക്കെ തന്നെ മുളക്, ഇവിടെ എല്ലാം റെഡിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് ഗുഡ് മോർണിംഗ് ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ചെയ്യുക. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ വെക്കുക. അപ്പോൾ നമുക്ക് കിട്ടില്ല അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയും അതിനൊക്കെ തന്നെ ചപ്പാത്തി ഇവിടെ വെക്കാം കേട്ടോ. ഇതാ എൻ്റെ ചായ ഇതാ ഇവിടെ ഉണ്ട്. അമ്പലത്തിലെ പാട്ട് നല്ല ശക്തമായിട്ട് കേൾക്കുന്നത്, നമുക്ക് പ്രശ്നം വരുമെന്ന് അറിയാൻ വയ്യ. അങ്ങനെ വന്നാൽ പിന്നെ ഈ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് കളയേണ്ടി വരും. ഈ കറിവേപ്പില കൂടെ വയ്ക്കുന്നു കേട്ടോ. ലാസ്റ്റായിട്ടുണ്ട്, തീർന്നു. അത് നമുക്ക് വേണ്ട ഉരുളക്കിഴങ്ങ്. ഇനി നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ അതാ ഈ വെളുത്തുള്ളി കൂടെ നമുക്കിങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പരിപാടി കഴിഞ്ഞു കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നെറ്റ്വർക്കിനും രാവിലെ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അതാ ഇവിടെ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയിലും എല്ലാം ഉണ്ട് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇത് നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമുക്കൊന്ന് അടുപ്പിലാക്കണം. ഇതുപോലെ കുക്കറിലാണ് വെക്കുന്നത്. പെട്ടെന്ന് തന്നെ കുക്കറിൽ വെച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് തേങ്ങ പോലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് നേരെ ഇത് കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ വന്നു. നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് ഇതൊക്കെ അതിട്ട് കൊടുക്കണം. തീ ഓൺ ചെയ്യാം. ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ് കേട്ടോ. ചപ്പാത്തി എല്ലാം ഇവിടെ റെഡിയാണ്. ഇപ്പം നമുക്ക് കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറി ഇപ്പം തന്നെ ഉണ്ടാക്കി സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ചൂട് ചായ എന്താ പറയുക, കൈ കൊണ്ട് കണ്ടോ, കിടിലം ചായയാണ്. തീരാറായി. ഞാൻ അടുത്തൊന്നും കൂടെ ഒഴിക്കണം. ചായ കുടിച്ചിരുന്നത് ചെയ്യാൻ നല്ല ഒരു സുഖമാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമുക്ക് അതിലേക്ക് ഇനി എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കളയാം. അപ്പോൾ കിടിലം കിടിലം എന്താ അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. യെസ്, നല്ല പാട്ട് കേൾക്കുന്നുണ്ട്, നല്ല സൗണ്ടല്ലേ? നമുക്ക് എന്തെങ്കിലും ഇതിലത് പ്രശ്നം വരുന്നതെന്ന് അറിയാൻ കേട്ടോ. നല്ല സൗണ്ട് വരുന്നുണ്ട്, നല്ല സൗണ്ട്. ഇത്ര സൗണ്ട് ഇതുവരെ വന്നിട്ടില്ല ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നേരെ വരുന്നു. അതിനൊക്കെ ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഇതായി വരുന്നു. എന്തൊരു സൗണ്ട്, ഭയങ്കര സൗണ്ട്.